ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനെ തെരഞ്ഞെടുത്തത് ചരിത്രമായി. അമേരിക്കയിൽ നിന്ന് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട മാർപ്പാപ്പയാണ് റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്ത എന്ന ലിയോ പതിനാലാമൻ. കൂടുതൽ വിവരങ്ങളുമായി വത്തിക്കാനിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ബിബിൻ ജോസ് അർത്തുങ്കൽ ചേരുന്നു.
മേൽക്കൂരയിൽ വിശ്രമിച്ചിരുന്ന ഗബ്ബിയാനോ പക്ഷികളെ സാക്ഷിയാക്കി സിസ്റ്റൈൻ ചാപ്പലിന്റെ ചിമ്മിനിയിൽ നിന്ന് വെളുത്ത പുക ഒഴുകിയിറങ്ങിയപ്പോൾ സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ തടിച്ചുകൂടിയിരുന്ന പതിനായിരങ്ങൾ കരഘോഷം മുഴക്കി. അബേമൂസ് പാപ്പാം, നമുക്കൊരു പാപ്പായെ ലഭിച്ചിരിക്കുന്നുവെന്ന് ജനക്കൂട്ടം ആർത്തു വിളിച്ചു. അന്തരീക്ഷത്തിൽ പേപ്പൽ പതാകയോടൊപ്പം വിവിധ രാജ്യങ്ങളുടെ ദേശീയ പതാകകൾ പാറിക്കളിച്ചു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മട്ടുപ്പാവിലെത്തിയ കർദിനാൾ സംഘത്തിന്റെ പ്രോട്ടോ ഡീക്കൻ കർദിനാൾ ഡൊമിനിക് മാമ്പേർത്തി ലത്തീൻ ഭാഷയിൽ ആ സന്തോഷ വാർത്ത ലോകത്തെ അറിയിച്ചു. അനുൺചോ വോബിസ് ഗൗദിയും മാഞ്ഞും അബേമൂസ് പാപ്പാം, നിങ്ങളോട് വലിയ ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നു, നമുക്കൊരു പാപ്പായെ ലഭിച്ചിരിക്കുന്നു. വിശുദ്ധ പത്രോസിന്റെ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത് പിൻഗാമിയായി അറുപത്തിയൊൻപതുകാരനായ അമേരിക്കൻ കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ് തിരഞ്ഞെടുക്കപ്പെട്ടു. പുതിയ പോപ്പ് ലിയോ പതിനാലാമൻ എന്നറിയപ്പെടും. അല്പസമയത്തിന് ശേഷം ഔദ്യോഗിക വേഷവിധാനങ്ങളോടെ ലിയോ പതിനാലാമൻ പാപ്പ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിലെത്തി. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം, പാപ്പായുടെ ആദ്യ വാക്കുകൾ ആഹ്ലാദാരവങ്ങളോടെ ജനക്കൂട്ടം ഏറ്റുവാങ്ങി. പ്രവചനങ്ങളെയും വിലയിരുത്തലുകളെയും കാറ്റിൽ പറത്തി കലുഷിതമായ ലോകത്തേക്ക് സമാധാനത്തിന്റെ ദൂത് പറഞ്ഞു കടന്നു വന്നത് അമേരിക്കയിൽ നിന്നുള്ള ചരിത്രത്തിലെ ആദ്യത്തെ പോപ്പ്. ചിക്കാഗോയിൽ യൂറോപ്യൻ വംശജരായ മാതാപിതാക്കൾക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് സെപ്റ്റംബർ പതിനാലിന് ജനിച്ച ലിയോ പതിനാലാമൻ പാപ്പ വിശുദ്ധ അഗസ്റ്റിന്റെ പാരമ്പര്യത്തിൽ നിന്നാണ് കടന്നു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കർദിനാളായി സ്ഥാനമേറ്റ് രണ്ട് വർഷങ്ങൾ കഴിയുമ്പോഴാണ് അദ്ദേഹം പാപ്പാ പദവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വത്തിക്കാന്റെ ബിഷപ്പുമാർക്കുള്ള സിനഡിന്റെ തലവനായി ഫ്രാൻസിസ് പാപ്പ ഇദ്ദേഹത്തെ നിയമിച്ചിരുന്നു. അഗസ്തിയൻ സഭയുടെ ജനറലായി സേവനം ചെയ്തിരുന്ന കാലയളവിൽ ലിയോ പതിനാലാമൻ പാപ്പ ഇന്ത്യയിൽ വിവിധ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ആറിലും അദ്ദേഹം കേരളത്തിൽ ആലുവ, കൊച്ചി, കത്രിക്കടവ് തുടങ്ങിയ സ്ഥലങ്ങളിലും പര്യടനം നടത്തിയിരുന്നുവെന്നത് മലയാളികൾക്കും അഭിമാനം പകരുന്നു. തന്റെ മുൻഗാമികളോട് സമരസപ്പെട്ടു പോകുന്ന നിലപാടുകളാണ് ലിയോ പതിനാലാമൻ പാപ്പയുടെയും പ്രത്യേകത. സഭയുടെ പരമ്പരാഗത നിലപാടുകളോട് വിധേയത്വം പുലർത്തുമ്പോഴും വിശ്വാസത്തിൽ അധിഷ്ഠിതമായ സഹാനുഭൂതിയിൽ വിട്ടുവീഴ്ചയില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. പുതിയ കാലയളവിന്റെ വെല്ലുവിളികളും ലോകം മുഴുവൻ സമാധാനം പുലരേണ്ടതിന്റെ ആവശ്യകതയും മനസ്സിലാക്കി കൃത്യമായ ഇടപെടലുകൾ നടത്താൻ ലിയോ പതിനാലാമൻ പോപ്പിന് കഴിയുമെന്നാണ് ലോകം പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും. വത്തിക്കാനിൽ നിന്ന് വിപിൻ ജോസ് അർത്തുങ്കൽ.